ഇറാൻ ഇസ്രയേൽ 12 ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിന്റെ നാശനഷ്ടങ്ങളുടെ കണക്ക് വിവരങ്ങൾ ഇസ്രയേൽ തന്നെ പുറത്തുവിട്ടു. ഇസ്രയേൽ ടാക്സ് അതോറിറ്റിയാണ് ഏറ്റവും പുതിയ കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇസ്രയേലിന് കിട്ടിയ പ്രഹരത്തിന്റെ തീവ്രത പുറത്തു കൊണ്ടുവരുന്നതാണ് ഇസ്രയേലി ടാക്സ് അതോറിറ്റിയുടെ കണക്കുകൾ. നഷ്ടം ഏകദേശം 908 കോടി വരുമെന്നാണ് പുതിയ കണക്കുകൾ. കഴിഞ്ഞ ജൂൺ 13-നാണ് ഇറാന്റെ മേൽ ഇസ്രയേലി യുദ്ധവിമാനങ്ങൾ കനത്ത വ്യോമാക്രമണം നടത്തുകയും ഡ്രോൺ ആക്രമണങ്ങളിലൂടെ ഇറാന്റെ മിലിറ്ററി ലീഡർഷിപ്പിനെ നശിപ്പിക്കുകയും ചെയ്തത്. ആക്രമണമുണ്ടായ നിമിഷം ലോകം വിചാരിച്ചത് ഉന്നത സൈനിക മേധാവികൾ മരണപ്പെട്ടതോടുകൂടി ഇറാന്റെ പ്രതിരോധം അവസാനിക്കുമെന്നാണ്. എന്നാൽ ഇസ്രയേലി ആക്രമണം കഴിഞ്ഞതോടുകൂടി ഇറാനിയൻ പരമോന്നത നേതാവ് തിരിച്ചടി അതികഠിനമായിരിക്കുമെന്ന് ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. പിന്നീട് ലോകം കണ്ടത് വൈവിധ്യമാർന്ന ബാലിസ്റ്റിക് മിസൈലുകളുടെ ഒരു അഴിഞ്ഞാട്ടം തന്നെയായിരുന്നു. ഇസ്രയേൽ തന്നെ പറയുന്നത് ഇറാൻ ഏകദേശം 550ഓളം ബാലിസ്റ്റിക് മിസൈലുകളും 1000-ൽ പരം ഡ്രോണുകളും തങ്ങൾക്കെതിരെ തൊടുത്തുവിട്ടു എന്നാണ്. ക്ലസ്റ്റർ മിസൈൽ അടക്കം ഇസ്രയേലിനുമേൽ ഇറാൻ തൊടുത്തുവിട്ടിരുന്നു. 1500 മുതൽ 1800 കിലോമീറ്റർ ദൂരപരിധിയുള്ള ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇറാൻ ഉപയോഗിച്ചത്. ലോകപ്രശസ്തമായ അയൺ ഡോമിനും അമേരിക്കയുടെ പേരുകേട്ട താഡിനും ഒന്നും ഇസ്രയേലിനെ രക്ഷിക്കാനായില്ല. ടെൽ അവീവ്, ഹൈഫ, ജെറുസലേം തുടങ്ങിയ സിറ്റികളെല്ലാം നിന്നു കത്തി. പ്രധാന ഗവേഷണ സ്ഥാപനമായ Weizmann Institute, Soroka Medical Centre, ഹൈഫയിലെ oil refinery തുടങ്ങിയവയ്ക്കെല്ലാം കനത്ത നാശനഷ്ടമുണ്ടായി. മൊസാദ് ഹെഡ്ക്വാർട്ടേഴ്സ്, ഇസ്രയേലിന്റെ പെന്റഗൺ എന്നറിയപ്പെടുന്ന ഖൊരിയ കോംപ്ലക്സ് എന്നിവയും ഇറാന്റെ ആക്രമണത്തിൽ തകർന്നു. മാധ്യമ സെൻസർഷിപ്പ് മൂലം ഇസ്രയേലി സൈനിക കേന്ദ്രങ്ങളുടെ നാശനഷ്ടങ്ങളുടെ വീഡിയോസൊന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ല. കൂടാതെ എയർബേസുകളടക്കം ഇറാനിയൻ ആക്രമണത്തിൽ തകർന്നതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. യുദ്ധത്തിനിടയിൽ നാശനഷ്ടങ്ങളുമായി ബന്ധപ്പെട്ട് 53,000-ൽ പരം ക്ലെയിമുകളാണ് ലഭിച്ചത് എന്ന് tax authority director Shai Aharonovich വെളിപ്പെടുത്തി. $1.1 ബില്യൺ നേരിട്ടുണ്ടായ നാശനഷ്ടം. 41,962 കെട്ടിടങ്ങൾ തകർന്നെന്ന് ടാക്സ് അതോറിറ്റി ഡയറക്ടർ വെളിപ്പെടുത്തി. 36,928 എണ്ണം സ്വകാര്യ പാർപ്പിടങ്ങളാണ്. ആയിരക്കണക്കിന് വീടുകൾ പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. ഇതിന്റെ പുനർനിർമ്മാണത്തിന് വർഷങ്ങളെടുക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. 5108 ബിസിനസ് സംരംഭങ്ങളും ഇറാനിയൻ മിസൈലിന്റെ ചൂടറിഞ്ഞു. 5400ഓളം കാറുകൾ മിസൈൽ പതിച്ച് തകർന്നതായി ടാക്സ് അതോറിറ്റി വ്യക്തമാക്കി. $430 മില്യൺ നഷ്ടപരിഹാരം നൽകിക്കഴിഞ്ഞതായും ടാക്സ് അതോറിറ്റി വ്യക്തമാക്കി.
നിരവധി വ്യവസായശാലകൾ പൂർണ്ണമായും അടഞ്ഞു കിടക്കുകയാണ്. ചുരുക്കം പറഞ്ഞാൽ ഗസയിലും ലബനാനിലും ആക്രമണം നടത്തിയതുപോലെയാവും ഇറാനും എന്ന് ഇസ്രയേൽ പ്രതീക്ഷിച്ചു കാണണം. എന്നാൽ ഇറാന്റെ തിരിച്ചടിയുടെ ചൂടറിഞ്ഞ ഇസ്രയേൽ ചുരുങ്ങിയ കാലയളവിലേക്കെങ്കിലും ഇറാനെ ചൊറിയാൻ പോകാൻ സാധ്യതയില്ല. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.